നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാർലമെന്റിനുള്ളിലേക്ക് യുവാവ് അതിക്രമിച്ച് കയറി പ്രതിഷേധിച്ച വിഷയത്തിൽ പ്രതികരണവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. ഗുരുതരമായ വിഷയമാണിതെന്നും സംഭവത്തിൽ പ്രതിപക്ഷം രാഷ്ട്രീയം കളിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. amit shah ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഇപ്രകാരമാണ്: പാർലമെന്റിലുണ്ടായത് ഗുരുതരമായ വിഷയമാണ്. പ്രതിപക്ഷം ഇതിൽ രാഷ്ട്രീയം കളിക്കുകയാണ്. പാർലമെന്റ് സുരക്ഷാ സ്പീക്കറുടെ കീഴിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്പീക്കർ ഈ വിഷയത്തിൽ കത്ത് നൽകിയിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ ഒരു അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. പഴുതടച്ചുള്ള അന്വേഷണമായിരിക്കും വിഷയത്തിൽ നടത്തുക. അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കി റിപ്പോർട്ട് സ്പീക്കർക്ക് സമർപ്പിക്കുമെന്നും amit shah പറഞ്ഞു. പാർലമെന്റ് വിഷയത്തിൽ പ്രധാനമന്ത്രിയും അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. പ്രത്യേകം വിളിച്ചു ചേർത്ത യോഗത്തിലാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചത്. ലോക്സഭയിലുണ്ടായ സുരക്ഷാ വീഴ്ചയ്ക്ക് BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാക്കളും രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി narendra modi ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. പാർലമെന്റിൽ യുവാവ് അതിക്രമിച്ചു കയറി പ്രതിഷേധിച്ച സംഭവത്തിൽ അതൃപ്തി അറിയിച്ചിരുന്നു പ്രധാനമന്ത്രി. പ്രത്യേകം വിളിച്ചു ചേർത്ത യോഗത്തിലായിരുന്നു പ്രധാനമന്ത്രി അതൃപ്തി അറിയിച്ചത്. വിഷയത്തിൽ കർശന നടപടി സ്വീകരിക്കാനും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ആഭ്യന്തരമന്ത്രി amit shah, പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷി, വാർത്താ പ്രക്ഷേപണ വകുപ്പ് മന്ത്രി അനുരാഗ് ഠാക്കൂർ എന്നിവരെ കൂടാതെ BJP അധ്യക്ഷൻ JP നദ്ദയും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അറസ്റ്റിലായവരെ ദേശീയ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയാണ്. പാർലമെന്റിലെ സുരക്ഷാ സംവിധാനങ്ങൾ പുനഃക്രമീകരിക്കുമെന്നും ലോക്സഭാ സ്പീക്കർ ആഭ്യന്തര മന്ത്രാലയത്തോട് നിർദ്ദേശിച്ചു. നിലവിൽ എംപിമാരെയും ജീവനക്കാരെയും അല്ലാതെ ആരെയും സഭയിലേക്ക് പ്രവേശിപ്പിക്കേണ്ടതില്ല എന്നാണ് തീരുമാനം. മുൻ എംപിമാരെയും എംപിമാരുടെ PA-മാരെയും തൽക്കാലം സഭയിൽ പ്രവേശിപ്പിക്കില്ല. ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ സന്ദർശകർക്കും വിലക്കുണ്ട്. CRPF director general Aneesh Dayal സിംഗിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. അതേസമയം പ്രതിഷേധത്തിന് കാരണം സർക്കാർ നയങ്ങളോടുള്ള എതിർപ്പ് എന്ന് പ്രതികൾ നേരത്തെ പ്രതികരിക്കുകയുണ്ടായി. പ്രതികൾ പരിചയപ്പെട്ടത് Facebook ഇലൂടെ. ഭഗത് സിംഗ് എന്ന ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു ഇവരെന്ന് പോലീസ് പറയുകയുണ്ടായി. ഭഗത് സിംഗിനെ പോലെ ഭരണകൂടത്തിന് മറുപടി നൽകാൻ ശ്രമിച്ചു എന്ന പ്രതികൾ പറയുന്നുണ്ട്. ജനുവരി മുതൽ പദ്ധതിയുടെ ആലോചന തുടങ്ങി. മനോരഞ്ജൻ മൺസൂൺ സമ്മേളനത്തിനിടെ പാർലമെന്റിൽ സന്ദർശകനായി എത്തി. പ്രാദേശിക MP ആയ പ്രതാപയുടെ സ്റ്റാഫ് വഴി പാസ് എടുത്തു. എല്ലാവരും ദില്ലിയിലെത്തിയത് വിവിധ ട്രെയിനുകളിലാണ്. 3 ദിവസം മുൻപാണ് ഇവർ എത്തിയത്. വിശാൽ ശർമ്മ ഇവരെ ഗുരുഗ്രാമിൽ എത്തിച്ച് ലളിത് ഷാ പ്രതിഷേധ ഇൻസ്റ്റഗ്രാമിൽ തത്സമയം നൽകി എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ പോലീസ് മനസ്സിലാക്കിയതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ amit shahയുടെ ഒരു പ്രതികരണവും ശ്രദ്ധേയമാവുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.